ആ ഒരു കോളുണ്ട്. Stop stop. ബാക്കി. ഓ, ഇവനൊരു പരട്ട കലാകാരനാണെന്നാ തോന്നണത്. ഒരെര വീണു. ഒരുവി നോക്കാം. Can help you sir? Room വേണോ? മുറി മുറി ഇളം കുരുവിയോട് കൂടിയ കൂടിനടി. മനസ്സിലായില്ലേ? പറയാം. പേടിക്കണ്ട, നമ്മുടെ സ്വന്തം കക്ഷിയാ. താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് അറേഞ്ച് ചെയ്യാം. ഉഷ്ണകാലമായതുകൊണ്ട് മാർജിൻ ഫ്രീയാ.
ആവാം.
Wait please. Excuse me, മാവൂരിലേക്കുള്ള bus പോയോ?
ഇല്ല.
ഓ, ആ നിൽക്കുന്ന ആളും അങ്ങോട്ട് വരാനുള്ളതാ. ആളീ കാണുന്ന ആഡംബരമൊക്കെ ഉള്ളൂ, അക്ഷരജ്ഞാനമില്ല, ബോർഡ് വായിക്കാൻ അറിയില്ല. പാവാ, നല്ല മനുഷ്യനാ. ബസ് വരുമ്പോ ഒന്ന് വിളിച്ചേക്കണേ.
ശരി.
Thank you. കോളടിച്ചു കോളടിച്ചു. You are a lucky man. എല്ലാം ഞാൻ പറഞ്ഞ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആള് ഫ്രഷാ, ആക്രാന്തം കാണിക്കരുത്. പിന്നെ ആ കുരുവിക്കായിരം, റൂമിന് 500, എനിക്ക് 100, എല്ലാം ചേർത്തൊരു 1600 രൂപ ഇങ്ങ് തന്നാട്ടെ. ഞാൻ നേരത്തെ പോയി റൂം അറേഞ്ച് ചെയ്യാം. സാറൊരു ഓട്ടോ പിടിച്ച് അവളെയും കയറ്റി നേരെ ഹോട്ടൽ പാരഡൈസിലേക്ക് വന്നാൽ മതി. ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം. കാശ് തരൂ. ഒന്ന് നോക്കിക്കോണേ.
ആ,
ആ ഓട്ടോ ഓട്ടോ, ആ ഒന്ന് നിന്നേ, ആ ഒന്നിങ്ങോട്ടൊന്ന്. ആ വാ പോ
പോവാനോ? എങ്ങോട്ട്?
ഹോട്ടൽ പാരഡൈസിലേക്ക്.
എന്തിന്?
എന്തിനാന്നോ? വേണ്ടേ, രൂപ 1600 ഞാൻ എണ്ണി കൊടുത്തിരിക്കുന്നത്.
യു,
വാ വെച്ചാ വാ പോവാം.
എന്താ മോനെ, എന്താ കാര്യം?
ഇയാൾ എന്നെ ഹോട്ടലിലേക്ക് വിളിക്കുന്നു.
മോനെ കഴിവേറ മോനെ, നീ പൊമ്പിള്ളേരെ ഹോട്ടലിലേക്ക് വിളിക്കുന്നു. ഇനി ഏതെങ്കിലും പൊമ്പിള്ളേരെ വിളിക്കുന്നു കയ്യും കാലും കണ്ടാ നീ വലിയ മാന്യനാ.
അയ്യോ
ഇനി വിളിക്കണം പൊമ്പിള്ളേരെ.
ഇല്ല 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 ഇനി
കുരുവി കുരുവി വരുന്നേ.
ഇനി മേലാ നീ ഏതെങ്കിലും പൊമ്പിള്ളേരെ വിളിക്കണം.
എടാ ഗുരുവി, ഇവിടെ ഇവിടെ കൈ വല്ല ഗുരുവി ഉണ്ടോടാ?
കുരുവി നിന്റെ അപ്പൻ അണ്ണനായിരുന്നു. ആ
വല്ല ഗുരുവി ഉണ്ടോന്ന്?
ഇന്നത്തെ കണി കൊള്ളാം. ആ അണ്ണൻ ഇവിടെ നില്ല്, ഞാനിപ്പ വരാം.
ആ നോക്ക്.
എന്നെ നേരത്തെ അറിയാമോ?
ഇല്ല.
പിന്നെ ചിരിച്ചതെന്തിനാ?
ചിരി വന്നാ പിന്നെ കരയുവോ?
ഓ, മിടുക്കിയാണല്ലോ. വീടെവിടാ?
ഇടുക്കിയിലാ.
എന്റെ അമ്മോ, ഇടുക്കിലടിക്കുക. ഒറ്റയ്ക്കാണോ?
അല്ലടാ, ഞങ്ങള് 3-4 പേരുണ്ട്.
അയ്യ, അതെന്താണ് 3-4 പേര്? നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോരെ? അയ്യ, അതെന്താണ് മ്യൂത്ത് ഊതുന്നത്?
പൊന്നെ റോസ്കൽ, നിന്നെപ്പറ്റി ഒരുപാട് കംപ്ലൈന്റ് കിട്ടിയിട്ടാ ഞാൻ വന്നത്.
അയ്യോ, ഊതാതെ ഊതാതെ. വേണമെങ്കിൽ കോംപ്രമൈസ് ആവാം. കാശ് ഞാൻ അങ്ങോട്ട് തരാം. ഞാൻ ഒരുപാട് പിടിപാടുള്ളൊരു സാമൂഹ്യ പ്രവർത്തകനാണ്. ഈ നാട്ടിൽ എനിക്കിത്തിരി നിലയും വിലയും ഉള്ളതാ. അത് ഈ നട റോട്ടിൽ ഇങ്ങനെ ഇട്ട് ഊതി ഊതി കളയരുത്. അയ്യോ, പറഞ്ഞതുപോലെ 3-4 പേരുണ്ടല്ലോ.
ഇവനാ ചേരിയിലെ കുരുവിമണി. നിന്നെ ഞങ്ങൾ
പിടിച്ച് നോക്കുന്നേ.
ആ ഫയലിംഗ് താ, ഫയലിംഗ് താടാ.
തരൂല, പോടാ.
ഫയൽ കൊടുക്കടാ.
ഫയല് കൊടുക്കൂല, പോടി. ഫയൽ മാറ്റിയാ എന്റെ നാണം കാണുവേ.
നിന്നെ പോർത്ത് നീ മിണ്ടരുതെന്നാ പറഞ്ഞു.
ഫയൽ മാറ്റിയാ എന്റെ നാണം പോവേ.
എന്താണ് അവിടെ ഒരു ബഹളം? കൊടുക്കണം.
ചേച്ചി, പോലീസ് ചേച്ചി, മർദ്ദനം മർദ്ദനം.
അവനെ ഇങ്ങോട്ട് വിട്ടേരെ. മാഡം, സ്റ്റാൻഡിന്ന് പിടിച്ചതാ. ഇവനാ കുരുവിമണി. എവിടാ വീട്?
ശരിയില്ല, കുറവനാട് ശരിയില്ല.
ഓഹോ, ചേരിയിലാണോ? എവിടെയാടാ അവൻ?
എവൻ?
ഗുണ്ട വിശ്വൻ.
അയ്യോ, എനിക്ക് അവന്മാരുമായിട്ട് യാതൊരു റിലേഷൻഷിപ്പും ഇല്ല. ഈ ശരീരത്തിന്റെ ആരോഗ്യസ്ഥിതി കണ്ടാൽ അറിഞ്ഞൂടെ? ഈ പാവ ഇങ്ങനെ അല്പസ്വല്പ കലാപരിപാടികളുമായിട്ട് ജീവിച്ചു പോവുകയാണേ.
അപ്പോഴവൻ എവിടെയാണെന്ന് ശരിക്കും നിനക്കറിഞ്ഞൂടല്ലേ?
അറിയാമായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും അവനെ പഴം പോലെ പൊക്കിയും കൈ തന്നേനെ. അവനെ പിടിക്കാൻ ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം.
ആ, പറയൂ.
അവന് 3 വീക്ക്നെസ് പോയിന്റുകളുണ്ട്. ആദ്യം അവനെ പൊക്കണം.
ആരൊക്കെയാ?
നമ്പർ 1, ആ കൂലി പോലീസ് ഉണ്ടല്ലോ, ഹസൻ ബാബ. കണ്ടാ മതി, അപ്പ ഓടി ഒളിക്കും ഞാൻ. പക്ഷെ ആള് പാവവാ. പണ്ട് പോലീസായിരുന്നു. 4 കൂലീസ് വാങ്ങി അന്തസ്സായിട്ട് ജീവിക്കാതെ മേലുദ്യോഗസ്ഥൻ എന്തോ പറഞ്ഞപ്പോ തൊപ്പി ഊരി മോന്തയ്ക്കിറങ്ങിയിട്ട് ഇറങ്ങി പോന്ന ആളാ കക്ഷി. ഇപ്പൊ ചുമട് ചുമന്നും കുടിച്ചും പെടുത്തും ഒക്കെ ജീവിക്കുന്നു. വീക്ക്നെസ് നമ്പർ 2 and 3, ആ നാക്കുകാരി പൂക്കാരി തള്ളേ മുല്ലമൊട്ട് വിറ്റ് നടക്കണ ചെറുമോളും മല്ലികയും. അവരെ പൊക്കിയാൽ അവൻ താനെ പൊങ്ങും.
ഓഹോ.
അമ്മച്ചി, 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 നമ്മുടെ മല്ലിക ആരോ പിടിച്ചോണ്ട് പോയി.
അയ്യോ, എന്റെ മോളെ, എന്റെ പൊന്നു മോളെ, എന്റെ പൊന്നു മോളെ ആരോ തട്ടിക്കൊണ്ടുപോയേ. ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ.
ഇതെന്താ എന്താ മീനാക്ഷി അമ്മച്ചി എന്തിനാ കരയുന്നേ? എന്താ കാര്യം പറ.
എന്റെ മോളെ പിടിച്ചോണ്ട് പോയി. അയ്യോ,
എന്നെ പോലീസ് പിടിച്ചറിഞ്ഞ് ഇവിടെ ആരെങ്കിലും ആത്മഹത്യ ചെയ്തോ? ആരാ ആരാ ആത്മഹത്യ നടത്തിയത്?
എനിക്ക് സഹിക്കാൻ.
ഇങ്ങോട്ട് മാറേ മാറേ. നെഞ്ചടിച്ച് കിടക്കാതെ കാര്യം പറയാൻ പറ്റി.
അയ്യോ, എന്റെ മോളെ ആരോ തട്ടിക്കൊണ്ടുപോയി. അയ്യോ.
ഓ, തട്ടിക്കൊണ്ടുപോയതാണോ പ്രശ്നം? എങ്കിലതാ ലേഡി കമ്മീഷണർ ആയിരിക്കും, അരുന്ധതി IPS. വിശ്വനെ പിടിക്കാനുള്ള തന്ത്രമാണേ.
അത് ചേട്ടനെങ്ങനെ അറിയാം?
എടാ മണ്ട, ഞാനല്ലേ അവരോട് ഐഡിയ പറഞ്ഞത്. ഞാനിപ്പോ ആഫീസായിട്ട് ഡിസ്കഷൻ കഴിഞ്ഞ് വരികയല്ലേ. എങ്ങനെ ഉണ്ടെന്റെ ബുദ്ധി?
നമസ്കാരം. കമ്മീഷണർ യജമാനത്തെ ഒന്ന് കാണണം.
താനാരാ?
ഞാൻ ഒരു പരാതിക്കാരൻ.
മാഡം തിരക്കില്ല, ഇന്ന് കാണാൻ പറ്റത്തില്ല.
ആ, നാളെ ഞാൻ തിരക്കില്ല, എനിക്ക് കാണാൻ സമയമില്ല, ഇപ്പൊ കാണണം.
താൻ പോയിട്ട് നാളെ വാ. ആ, തന്നോട് അവിടെ നിൽക്കാനല്ലേ പറഞ്ഞത്? അവിടെ നിൽക്കാൻ കൂടെ അവിടുന്ന്
ഞാൻ ആ ഝാൻസി റാണിയെ കണ്ടിട്ടേ പോവും.
ഇങ്ങോട്ട് പോരാ,
വിടാൻ പറയുന്നേക്ക് സാറേ, വിട്,
താൻ വാട വിട്.
ഞാൻ കണ്ടിട്ടേ പോവും.
വിജയ, അയാളെ ഇങ്ങ് വിട്ടേക്ക്.
നമസ്കാരം. അരുന്ധതി IPS മാഡത്തിനെ കണ്ട് പേഴ്സണലായിട്ട് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് പോകാനായി പഴയ പോലീസുകാരൻ വന്ന്. സോറി, ഞാൻ അല്പം മദ്യപിച്ചിട്ടുണ്ട്. ആ മീനാക്ഷി തള്ളയുടെ നെഞ്ചിലടിയും നിലവിളിയും കണ്ട ഈ ഭൂമുഖത്തുള്ള സകല മനുഷ്യരുടെയും കരള് കത്തിപ്പോവും മാഡം. എനിക്ക് നിൽക്കാൻ വേഗം ഇരുന്നോട്ടോ. ചേരിയിലെ ഒരു പ്രാണിയുടെ മേളിൽ ഒരു നുള്ളു മണ്ണ് വീണാ സഹിക്കാത്തവനാ ഞങ്ങളുടെ വിശ്വൻ. നിങ്ങൾ പറിച്ചുകൊണ്ടുവന്നത് അവന്റെ ചങ്ക, പെരും ചങ്ക്. വിശ്വനെ കൊണ്ട് നിങ്ങൾ വിശ്വരൂപം എടുപ്പിക്കരുത്. എടുപ്പിച്ച പിന്നെ.
പേടിപ്പിക്കാൻ വന്നതാണോ താൻ? അവനേക്കാൾ വലിയ ക്രിമിനൽസിനെ ഞാൻ നേരിട്ടിട്ടുണ്ട്. ഒരു ബ്ലഡി തേർഡ് റേറ്റ് സ്ട്രീറ്റ് ഹോക്കറിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന നിന്നെയൊക്കെയാ ആദ്യം തൂക്കി അകത്തിടേണ്ടത്. അതെനിക്ക് അറിയാഞ്ഞിട്ടല്ല.
കമ്മീഷണർ മാഡം വിശ്വനെ കുറിച്ച് എന്താ പറഞ്ഞത്? തേർഡ് റേറ്റ് സ്ട്രീറ്റ് ഹാക്കർ എന്നോ? ഞങ്ങളുടെ വിശ്വ എങ്ങനെ ഒരു ക്രിമിനലായെന്ന് നിങ്ങൾക്കറിയണോ?
വേണ്ട, എനിക്കറിയണ്ട.
അറിയണം. തിരുവണ്ണൂർ കോലോത്തെ ഗോതോർമ്മ തമ്പുരാന്റെ മകൻ കൊച്ചു തമ്പുരാൻ എങ്ങനെ ഒരു നൊട്ടോറിയസ് ക്രിമിനലായെന്ന് കമ്മീഷണർ മാഡം അറിഞ്ഞിരിക്കണം.
അമ്മയുടെ ചേച്ചി വന്നു. ചേച്ചി, ചേച്ചി, ചേച്ചി.
ഗുഡ് നൈറ്റ് അമ്മേ.
ഗുഡ് നൈറ്റ് മോൾ, ഉറങ്ങിക്കോ.
എനിക്ക് വേണ്ട, വേണ്ടെന്ന് പറഞ്ഞില്ലേ അമ്മേ?
ഇതാ തമ്പ്ര കുടിക്കണം. ഈ ജബ്ബാറിന്റെ ഒരു സന്തോഷത്തിന് തമ്പ്രാൻ കുടിക്ക്. ആ തമ്പ്രാനെ, ജബ്ബാർ വളരെ കഷ്ടപ്പെട്ട് വിളിച്ചോണ്ട് വന്നതാ തമ്പ്രാന് വേണ്ടി. ആ ശരി തമ്പ്ര, ഇതാ കുടിക്ക് തമ്പ്ര. ആ ആ ഗ്ലാസ് തന്നാ മതി തമ്പ്ര. ആ ഇതാ തമ്പ്ര, ധൈര്യമായിട്ട് ഒപ്പിട്ടാട്ടെ.
എന്താണോ ഇത്?
ബാങ്കിന്റെ കാര്യമെല്ലാം ഈ ജബ്ബാർ ഏറ്റു തമ്പ്ര. കുടിക്കണ വെള്ളം മാതിരി ഈ ജബ്ബാറിനെ തമ്പ്രാനെ വിശ്വസിക്കാം. ജബ്ബാറ് തമ്പുരാന് വേണ്ടി ജീവൻ വരെ കളയും. ശരി തമ്പ്ര. ആ അപ്പാ തമ്പുരാൻ നീണായ വാഴണം ദൈവമേ.
ആ ഇരിക്ക.
കുറച്ച് നാളായിട്ടൊരു കാര്യം പറയണമെന്ന് വിചാരിക്കായിരുന്നു.
എന്താണെന്ന് വെച്ചാ പറഞ്ഞോളൂ.
വേണ്ടായിരുന്നു തമ്പുരാനെ, വേണ്ടായിരുന്നു. അതെ, ഈ ജബ്ബാറിനെ പൂർണ്ണമായിട്ടങ്ങ് വിശ്വസിക്കണ്ടായിരുന്നു.
താൻ പോടൂ, അവൻ വിശ്വസ്തനാ. ഒരു നായ വിശ്വസിക്കണ പോലെ അവനെയും വിശ്വസിക്കാം.
തമ്പുരാനെ ചതിച്ചു. ജബ്ബാർ മുങ്ങി. നിക്ഷേപകരുടെ കംപ്ലൈന്റ് പ്രകാരം ബാങ്ക് സീൽ ചെയ്തു. തമ്പുരാന്റെ ജംഗമ സ്വത്തുക്കളെല്ലാം ജപ്തി ചെയ്യാൻ കോടതി ഉത്തരവുണ്ട്. ഒരു നിക്ഷേപകന്റെ മകളുടെ വിവാഹം മുടങ്ങി. ആ കുടുംബം കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്തു. തമ്പുരാന് ജാമ്യമില്ലാത്ത അറസ്റ്റ് വാറണ്ടുണ്ട്.
എന്റെ ഈശ്വരാ!
എന്താ ഇത്?
വിഷം.
എന്തിനാ
നമുക്ക് ഒരുമിച്ച് മരിക്കാം.
എന്നുവെച്ചാ
ഇതല്ലാണ്ട് മറ്റു മാർഗമില്ല സാവിത്രി.
നമ്മുടെ കുട്ടികൾ അവരെന്ത് പാപം ചെയ്തിട്ടാ? തമ്പുരാനെ പറ്റിയ ഒരു മനപ്പിഴ അല്ല, കൈപ്പിഴ. നമുക്ക് മരിക്കാം. തമ്പുരാനെ ഇതുവരേക്കും ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ. ഞാൻ സമ്മതിക്കില്ല. എന്റെ മക്കളെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല.
പിന്നെന്താ ചെയ്യുക?
വായ കീറിയ ദൈവം ചോറ് തരുമെന്ന് വരരുചി പറഞ്ഞിട്ടില്ലേ? അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളും. നമുക്ക് വേണമെങ്കിൽ മരിക്കാം. എന്റെ മക്കളെ കൊല്ലാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല.
വേറെന്താ ഒരു വഴി സാവിത്രി?
ഞാൻ പറയാം.
പെൺകുഞ്ഞിനെ ഒരു ബന്ധുവിനെ ഏൽപ്പിച്ചിട്ട് ആൺകുഞ്ഞിനെയും കൊണ്ട് തമ്പുരാനും തമ്പുരാട്ടിയും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഒരു വർഷത്തെ സുഖവാസം അല്ല, ജയിൽവാസം കഴിഞ്ഞ് പരോളിനിറങ്ങിയപ്പോൾ റെയിൽപാളത്തിൽ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന തമ്പുരാനെ തമ്പുരാട്ടിയും. അങ്ങനെ മണിമാളികയിൽ താമസിച്ചിരുന്ന തമ്പുരാനും തമ്പുരാട്ടിയും തമ്പുരാൻകുട്ടിയും ചേരിയിലെ അന്തേവാസികളെ ഞാൻ കാരണം.
മോനെ വിശ്വാ,
വിധിയുടെ വിളയാട്ടമെന്നല്ലാതെ എന്താ പറയാ. ചുമടെടുത്തും കൈവണ്ടി വലിച്ചും തമ്പുരാൻ ജീവിതം തുടങ്ങി.
തമ്പുരാൻ അടിക്കടി എന്നോട് പറയുമായിരുന്നു, എടോ ഹസനെ, താനാണ് എനിക്കൊരു പുനർജന്മം തന്നതെന്ന്. ഈ മുഖംമൂടിക്കുള്ളിൽ ഞാൻ ജീവിതം ശരിക്കും ആസ്വദിക്കുന്നുണ്ടെന്ന്. കാരണം എന്താണെന്നോ, അവിടെയാണ് കളങ്കമില്ലാത്ത മനുഷ്യരുള്ളതെന്നും പച്ചയായ ജീവിതമുള്ളതെന്നും. അങ്ങനെ ചേരിയിൽ ജീവിതം തുടങ്ങിയ തമ്പുരാനെ വിധി വീണ്ടും വേട്ടയാടി. ഒരു ദിവസം യാദൃശ്ചികമായി പഴയ കേസ് കൈകാര്യം ചെയ്തിരുന്ന പോലീസ് ഓഫീസർ തമ്പുരാനെ കാണാനിടയായി.
ഞാൻ ജയിൽവാസം കഴിഞ്ഞു വരുമ്പോ ചേരിയിൽ അലഞ്ഞു നടന്നിരുന്ന കൊച്ചു തമ്പുരാൻ സാഹചര്യവും സംസർഗവും കൊണ്ടാവാം ഒരു തെരുവ് ഗുണ്ടായി മാറിക്കഴിഞ്ഞിരുന്നു.
ആ ഒറ്റയ്ക്ക് മാന്തി തീർക്കാതെ ഇങ്ങോട്ട്
ഡാടാ വാടാ വരാൻ.
പോന്നു.
ഡേ ചെല്ലടാ, പിടിച്ചോണ്ട് വാ.
വാടാ വാടാ, എവിടെ ബലം പിടിക്കാതെ മോനെ ഇങ്ങോട്ട് വാടാ.
എന്താ ഇത്? വിടാൻ വിടാനാ പറഞ്ഞത്.
മര്യാദക്ക് വാടാ ഇങ്ങോട്ട്. ഇങ്ങോട്ട് വാടാ, പിടിക്കരുത്.
വിടാൻ. എന്താ ഇത്?
അവിടെ ഇരിക്ക, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കടാ.
വാടാ ഇങ്ങോട്ട്, അവിടെ ഇരി.
എന്നെ ഉപദ്രവിക്കരുത്.
ഈടാ പന്നി,
എന്താ നിങ്ങൾ കാണിക്കുന്നത്?
മോനി പാനീയം കുടിക്കടാ.
ഇരിക്കടാ. അങ്ങനെ കുടിക്കടാ.
ആ കൊടു.
ആ കുടിക്കടാ.
പക്ഷേ ഗോതോർമ്മ തമ്പുരാന്റെ രക്തത്തിന്റെ മഹത്വം കൊണ്ടാവാം അധർമ്മത്തിനെതിരായിട്ട് മാത്രമേ വിശ്വൻ ഇന്നുവരെ വാളെടുത്തിട്ടുള്ളൂ.
വിശ്വൻ എനിക്കൊന്ന് കാണണം.
എന്തിന്? പോലീസ് ബുദ്ധി കാണിക്കാനല്ലേ? നടപ്പില്ല മാഡം. അവന് വേണ്ടി രക്തമൊഴുക്കാൻ ചേരിയിലെ പാവങ്ങളുണ്ട്. ആദ്യം മാഡം പെണ്ണിനെ ഇറക്കി വിടും.
ഏത് പെണ്ണിനെ?
വിശ്വനെ ഇവിടെ വരുത്താൻ വേണ്ടി മാഡം പിടിച്ചുകൊണ്ടുവന്ന പെണ്ണ് ആ മല്ലിക.
ഞാൻ ആരെയും പിടിച്ചോണ്ട് വന്നിട്ടില്ല. എന്നെ വിശ്വസിക്ക്. വിശ്വന്റെ രക്തത്തിന് വേണ്ടി കൊതിക്കുന്ന കുറെ പിശാചുക്കളുണ്ട് ഇവിടെ. അവരാവും മല്ലിയെ തട്ടിക്കൊണ്ടുപോയത്. ശത്രുക്കളിൽ നിന്ന് വിശ്വനെ രക്ഷിക്കണം. അവനെ ഒരു മനുഷ്യനാക്കി മാറ്റണം. അതിന് നിങ്ങൾ എന്നെ സഹായിക്കണം.
എങ്ങനെ?
വിശ്വന്റെ കസ്റ്റഡിയിലുള്ള ഒമർ എന്ന ടെററിസ്റ്റിനെ അവന്റെ കയ്യിലുള്ള എവിഡൻസ് സഹിതം എന്നെ ഏൽപ്പിക്കണം. എങ്കിൽ ഈ പറഞ്ഞ എല്ലാ കുറ്റങ്ങളിൽ നിന്നും ഞാൻ വിശ്വനെ രക്ഷിക്കാം.
വെറും പോലീസ് ഭാഷ. ഈ ഭാഷ എനിക്ക് പരിചയമുള്ളതാണ് മാഡം.
അല്ല, വിശ്വനെ രക്ഷിക്കാൻ നിങ്ങളെക്കാളും താല്പര്യം എനിക്കുണ്ട്.
കാരണം?
കാരണം